ഹലോ ചക്കരകളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് ചാളമീനിൽ മുരിങ്ങയ്ക്കായും തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ട് കറി വയ്ക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ചാളമീൻ കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോകുന്നുള്ളൂ.
അപ്പോൾ എനിക്ക് കുറച്ച് നാടൻ ചാള കിട്ടിയിട്ടുണ്ട്. ഈ ചാള മീനിൽ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞ് കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് ഞാൻ കഴുകിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അഴുക്കെല്ലാം പെട്ടെന്ന് ഇളകി വരും. ഇതിലേക്ക് തേങ്ങ, മുളക് പൊടി, കുരുമുളക്, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, ഉലുവ വറുത്തത് ഇത്രയും ഇട്ട് മിക്സിയിൽ നല്ലവണ്ണം അരച്ച് അരപ്പാക്കി എടുക്കണം. അപ്പോൾ ചാളമീനിന് വേണ്ടിയിട്ടുള്ള അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിലേക്ക് മുരിങ്ങയ്ക്കായ, ടൊമാറ്റോ, പച്ചമുളക്, ഇഞ്ചി ഇത്രയും സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കണം.
അപ്പോൾ നമ്മൾ ചാളമീൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ചാളമീനെല്ലാം നന്നായിട്ട് കഴുകി റെഡിയാക്കി എടുത്തു. അതിലേക്ക് തക്കാളി അരിഞ്ഞെടുത്തത്, മുരിങ്ങയ്ക്കായ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ആ മീനിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കിയത്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നതെന്ന് നോക്കാം. മുരിങ്ങയ്ക്കായും പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കൊടുത്തു. അരിഞ്ഞു വെച്ചേക്കുന്ന ടൊമാറ്റോ ഇട്ടിട്ടുണ്ട്. ഈ പാത്രത്തിലാണ് ഞാൻ മീൻ കറി വയ്ക്കാറുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തു. ഇനി ഇതിനാവശ്യമുള്ള പുളി പിഴിഞ്ഞതെടുത്ത് വെച്ചിട്ടുണ്ട്, അതൊഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. പിന്നെ ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇതിൻ്റെ അരപ്പ് ഇതിൽ നന്നായിട്ട് ഇങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമായി പോകരുത്. മീൻ ഇതിൽ കിടന്ന് വെന്ത് വരുന്ന പാകത്തിനുള്ള വെള്ളമേ ചേർക്കാൻ പാടുള്ളൂ. ഞാനിതിനാവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് അടുപ്പിൽ വെച്ച് നല്ലപോലെ തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാളമീൻ വെക്കാനുള്ള കൂട്ടെല്ലാം റെഡിയാക്കി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ലവണ്ണം തിളച്ചതിന് ശേഷം മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാളമീൻ കറി വയ്ക്കാനുള്ള അരപ്പെല്ലാം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തു. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കണേ, ഇതേപോലെ. ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. ഇനി ഇത് അടച്ചു വയ്ക്കാം. ഇത് നല്ലപോലെ തിളച്ച് വെന്ത് പാകമായി വരട്ടെ. മീൻ പാകമായോ എന്നൊന്ന് നോക്കാം. നല്ല തിളച്ച് പാകമായിട്ടുണ്ട്. നല്ല വെന്ത് വന്നിട്ടില്ല, നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കത് കുറച്ചുകൂടെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. മുരിങ്ങയ്ക്കൊക്കെ വെന്ത് വരാൻ കുറച്ചും കൂടെ സമയമെടുക്കും. അപ്പോൾ ഒന്നുകൂടെ ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. ഇനി അടയ്ക്കാമേ. ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വീണ്ടും ഒന്നുകൂടെ ഇങ്ങനെ ചുറ്റിച്ച് വയ്ക്കാം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചുറ്റിച്ച് വെച്ചില്ലെങ്കിൽ മീൻ പാത്രത്തിൻ്റെ അടിക്ക് പിടിക്കും. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കണ്ട, ഇങ്ങനെ ചുറ്റിച്ച് വയ്ക്കുന്നത്. നമ്മുടെ മീൻ കറി ഇവിടെ നന്നായിട്ട് വെന്ത് പാകമായിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് ആ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഉണ്ടോ? തന്നെ ഭയങ്കര കൊതിയാകുന്നത് കഴിക്കാനായിട്ട്. നമുക്ക് ഉണ്ടോ? അപ്പോൾ ഇതുപോലെ എൻ്റെ കൂട്ടുകാരും മീൻകറി ഉണ്ടാക്കണേ. നിങ്ങളെല്ലാവരും എൻ്റെ ചക്കരകളാണ്. നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോകളായിട്ട് വരുന്നത്. ഇതുപോലെ എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പുതിയ വീഡിയോകളായിട്ടൊക്കെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.